ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് ഇരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത്, ഇപ്പോൾ പോകുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ. അപ്പം ഇന്ന് ഞാൻ ഒരു കല്യാണമുണ്ട് കേട്ടോ, കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ കല്യാണം മൈസൂർ സക്ലേസ്പുരാണ്. ഈ ട്രെയിനിൽ പോകാൻ കേട്ടോ വന്നത്. ഞങ്ങൾ എത്തലും ടിക്കറ്റ് എടുത്തിട്ട് മുന്നിലെത്തുമ്പോൾ തന്നെ വണ്ടി വിട്ടു കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ തന്നെ ഒരു ട്രെയിനുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ കാസർഗോഡ് പോകുന്നത്. അപ്പോൾ നിഷ വെള്ളം എടുക്കാൻ പോയതുകൊണ്ട് ആ ട്രെയിൻ മിസ്സായത് കേട്ടോ. മിസ്സായതുകൊണ്ട് എനിക്ക് ആങ്ങളുടെ വൈഫിനെ കണ്ടു കേട്ടോ, മൂത്താപ്പൻ്റെ മോൻ്റെ വൈഫാണ്, അവരെയും കിട്ടി. എനിക്കിപ്പോൾ ഈ വരുന്ന ട്രെയിനാട്ടോ പോകുന്നത്. അങ്ങനെ വേഗം നമ്മളടുത്താണ്, പക്ഷെ എന്നാലും അപ്പുറം ഇപ്പുറം വേഗം പോകും വരും ചെയ്യുന്നില്ലല്ലോ. ഇവരെയൊക്കെ എങ്ങനെയല്ലേ കാണാറുള്ളൂ, ഒരു കല്യാണത്തിന് അങ്ങനെയൊക്കെ കാണാറുള്ളൂ. അപ്പോൾ അവർ കാസർഗോഡാണ് കേട്ടോ, അവർ കാസർഗോഡേക്ക് പോവാണ്. സമയത്ത് നമ്മൾ ഒന്നിച്ച ട്രെയിനായി. അങ്ങനെ അപ്പോൾ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് കേട്ടോ മൂത്തപ്പുറം മോന് ഗൾഫിലാണ്. അപ്പോൾ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്, ട്രെയിൻ കയറി എന്നൊക്കെ പറയാൻ വേണ്ടി വിളിച്ചതായിരുന്നു. അപ്പോൾ അവനെയും കൂടി കണ്ടു. അങ്ങനെ നിഷാദിന് നല്ല കേട്ടോ, അവൻ്റെ മോനെ കിട്ടി മോളെ കിട്ടിയപ്പോൾ. നിഷാദിന് ഇതുപോലത്തെ ആരെങ്കിലും ചെറിയ മക്കളെ കിട്ടിയാൽ കളിപ്പിക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ അധികം മക്കളും കളിപ്പിക്കുമ്പോൾ അങ്ങനെ നിൽക്കാറില്ല, കരഞ്ഞിട്ട് പോക്കാണ് കേട്ടോ. ഇവളെന്തോ കരയാണ്ട് ഒന്നിച്ച് നിൽക്കുന്നുണ്ട്, ഓൻ്റെ കൂടെ തന്നെ കളിക്കുന്നുണ്ട്. കളിപ്പിച്ചപ്പോഴൊക്കെ നല്ല ഇഷ്ടമായിരുന്നു എനിക്ക്. അങ്ങനെ ട്രെയിനിൽ അവിടെ എത്തിയതോളം അറിഞ്ഞിട്ടില്ല, കാസർഗോഡ് എത്തിയത് രണ്ടുപേരും കേട്ടോ. കുഞ്ഞുവാവക്കും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഇവനിക്കും നല്ല തന്നെ കേട്ടോ. ഇല്ലെങ്കിൽ ഫോണിനോണ്ട് കളിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. നിഷാദ് അങ്ങനെയായിരുന്നു. കുഞ്ഞില്ലോണ്ട് നിഷാദിനും കുറച്ചും കൂടി നല്ലതായി. അവളെ പേര് സുഹറാന്നാണ് കേട്ടോ. അവളെ കാസർഗോഡ് എത്തി, അവളെ ഇറങ്ങലായിട്ടോ, ടാറ്റ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവളെ ഇറങ്ങലായി. പിന്നെ അതിൻ്റെ അപ്പുറത്തന്നെ കാസർഗോഡ് കുമ്പളിയിലാട്ടോ, നമ്മൾ കുമ്പളിയിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ശ്യാമ കുമ്പളെത്തിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. ശ്യാമ മംഗലാപുരം ഉണ്ടായിരുന്നു, ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയൊക്കെ കുമ്പളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കേട്ടോ പോകുന്നത്. ശനിയാഴ്ചയാണ് കല്യാണത്തിന് പോകേണ്ടത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ പോകേണ്ടതായതുകൊണ്ട് നമ്മൾ ശനിയാ വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിട്ട് നിൽക്കാം. അവിടുന്ന് ശനിയാഴ്ച രാവിലെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് രാവിലെ പോകുമ്പോൾ ലേറ്റ് ആവുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളിയാഴ്ച പോകുന്നത്. പക്ഷേ ഇതൊന്നൊന്നര പോക്കായിരുന്നു കേട്ടോ. വീഡിയോസ് ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ പോകുന്നു എങ്ങനെയാണെന്നൊക്കെ. എന്നുവെച്ചാൽ ഞങ്ങൾ രാവിലെ പോയതല്ലേ, ഞങ്ങൾ എത്തിയത് എത്ര മണിക്കാന്ന് നിങ്ങൾക്ക് വീഡിയോ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ശ്യാമഴിയുണ്ട്, നമ്മൾ ശ്യാമിനെയും കൂട്ടിയിട്ട്, അല്ല ശ്യാം നമ്മളെയും കൂട്ടിയിട്ട് അനിയത്തിയുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. അങ്ങനെ നമ്മൾ അനിയത്തിയുടെ വീട്ടിലെത്തി കേട്ടോ.
അപ്പോൾ അവിടെ ഓക്കും കുറച്ച് തിരക്കിലായിരുന്നു. അവൾക്കൊരു കേക്കിൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൾ കേക്ക് ഉണ്ടാക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്താ ചായയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇത് കേങ്ങ് കാച്ചിയതാണ് കേട്ടോ ഇവിടെ പറയുക. ചക്കര കേങ്ങ് പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇത് നല്ല ഫേമസ് ആണ് കേട്ടോ. ഇത് അധികം അവർ വേഗം ഉണ്ടാക്കുന്നവർക്ക് ഇങ്ങനത്തെയൊക്കെ കടിയാണ് കേട്ടോ. ചക്കര കേങ്ങൊക്കെ പൊരിച്ചതൊക്കെ ഇവിടെ കേങ്ങ് കാച്ചിയെന്ന് പറയും. ഇതാണ് കേട്ടോ കേക്കിൻ്റെ വർക്ക് കിട്ടിയത്. ഒരു ബർത്ത്ഡേ കേക്കാണ്. പിറ്റേന്ന് രാവിലെ ആയിട്ടോ ഞങ്ങൾ രാവിലെ പോകാനിറങ്ങി. നമുക്ക് ട്രെയിന് പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ ഞങ്ങളിതാ മംഗലാപുരമെത്തി. മംഗലാപുരമെത്തി എല്ലാവരും ഉണ്ട് കേട്ടോ ഷാമിൻ്റെ ഫാമിലിയിൽ. കുറച്ച് പേര് ഇവിടെയുണ്ട്, കുറച്ച് പേര് അപ്പുറമുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ട്രെയിനില്ല. ട്രെയിന് നമ്മൾ ഫോണിൽ നോക്കിയപ്പോൾ ഒക്കെ ഉണ്ട് കേട്ടോ. ട്രെയിനിൻ്റെ പതിനൊന്നേ കാലിന് പതിനൊന്നരക്കേട്ടോ ട്രെയിനിൻ്റെ സമയമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ബസ് ഇറങ്ങി എല്ലാവരും ഒന്നിച്ചായി. ഇപ്പം അന്ന് ഒരു കാക്ക പറഞ്ഞത് ഒരു കാക്ക പറഞ്ഞത് ട്രെയിനില്ല, അഞ്ച് മണിക്കേ ട്രെയിനുള്ളൂ. പിന്നെ കുറച്ച് പേര് ബസ്സിന് പോയി കേട്ടോ. ഞങ്ങൾ പിന്നെ ബസ്സിന് പോകാൻ മടിയായതുകൊണ്ട് ഞങ്ങൾ ട്രെയിൻ സ്റ്റേഷനിലൊക്കെ പോയി. പിന്നെ ഇവിടെ ഉള്ളവർക്ക് പെണ്ണുങ്ങൾക്ക് ടിക്കറ്റ് വേണ്ട കേട്ടോ ബസ്സിന്. ആധാർ കാർഡ് കാണിച്ചു കൊടുത്താൽ മതി, ആണുങ്ങൾക്ക് ടിക്കറ്റ് വേണ്ടു. അങ്ങനെ ഇല്ലവർക്ക് മാത്രമാണ് കേട്ടോ. പക്ഷെ നമുക്കും പിന്നെ ഫോസിയക്കും മോക്കെല്ലാം ടിക്കറ്റ് എടുക്കണം. പിന്നെ ഞാനും പിന്നെ മൈസിയും പറഞ്ഞു ഞങ്ങൾക്ക് ബസ്സിന് പോകാൻ പറ്റില്ല, ഞങ്ങൾ ട്രെയിനിന് തന്നെ പോയാൽ മതി, അഞ്ച് മണിക്കാണെങ്കിൽ അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പോകുന്നതിപ്പം കങ്കനാടി റെയിൽവേ സ്റ്റേഷനിലാണെന്ന് തോന്നിട്ട്. ഇത് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ വേറെ, ഇത് കങ്കനാടി, രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ പോകുമ്പോൾ വലിയ സ്റ്റേഷനാണ്, പക്ഷെ ആളൊന്നുമില്ല, അത്രയൊന്നും ആളില്ല കേട്ടോ, ആൾ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പോൾ കുറച്ച് പേര് ബസ്സിന് പോയി കേട്ടോ. പിന്നെ ഞാനും ഫൗസിയും മോളും മോനും മാത്രമാണ്. പിന്നെ ഷണ്ണൻ്റെ രണ്ട് മക്കളുണ്ട് കേട്ടോ, അവരും കൂടി ട്രെയിനിന് വന്നത്. അപ്പം നമ്മളിനിയിപ്പോൾ പതിനൊന്നര ആകുമ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തി. റെയിൽവേ സ്റ്റേഷനിൽ എത്തി ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു വൈകുന്നേരം ടിക്കറ്റ് എടുക്കണ്ടു, അഞ്ച് മണിക്കാണ് ട്രെയിന്. പിന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിലേക്ക് പോകാൻ എല്ലാവരും
പിന്നെ കുറച്ച് പേര് കല്യാണത്തിന് പോയി. പിന്നെ രണ്ട് ഒരാൾ കല്യാണത്തിന് വന്നിട്ടില്ല. പിന്നെ അവരുടെ അടുത്തേക്ക് പോയിട്ട് പിന്നെ ആദ്യം നമ്മൾ തിരിച്ച് അഞ്ച് മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടത്തേക്ക് തന്നെ വരണ്ടല്ലേ, അപ്പോൾ നമുക്ക് പോകണ്ട, ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇവിടുത്തെ ഓണത്തിന് മാവേലിയൊക്കെ വന്ന വീഡിയോ ആണ് ഇത്. റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. അത് ആ സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത്, പക്ഷേ ആ പോയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. ശ്യാമാണ് പോയിട്ട് കണ്ടത്, പോയി അവിടുന്ന് വീഡിയോ എടുത്തത്. എന്തോ അവിടെ വെച്ചിട്ട് അവർ തുള്ളിക്കളിച്ചിട്ടൊക്കെ വായനെ കൊണ്ട് എടുക്കുന്നതായിട്ടാണ് കേട്ടോ. എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വീഡിയോ കാ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഇത് കണ്ടത്.
അപ്പം അങ്ങനെ അതിൽ കൂടെ അത് പോകുമ്പോൾ മാവിലേക്ക് പോകുന്ന വീഡിയോ അങ്ങനെ ജസ്റ്റ് എടുത്തതാണ്. നമ്മളവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ആ സമയത്ത് ഇത് വന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം ഇനി നോക്കി നിന്നു. ഇതൊക്കെ ഓരോരോ അനുഭവമാണെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഈ ട്രെയിൻ വെയിറ്റ് ചെയ്യുന്നൊക്കെ ഇത്രയും സമയം ഇതുവരെ ഞാൻ വെയിറ്റ് ചെയ്തില്ല. ഞാൻ അധികം വെയിറ്റ് ചെയ്യാറുണ്ട്, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നാലഞ്ച് മണിക്കൂർ. പിന്നെ ഇവിടെ ഇതുണ്ട് കേട്ടോ, ചായൻ്റെ കടയൊക്കെ, എന്ന് വെച്ചാൽ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജ്യൂസെല്ലാം ഉണ്ട്. ഇവിടെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ബിരിയാണി മേടിക്കാന്ന് വെച്ചിട്ട് പോയതാണ്. അതിന് മുന്നേ കുറേ ചായ കുടിയെല്ലാം കഴിഞ്ഞ് അതൊക്കെ കഴിച്ചു, കുറേ റീൽസ് എടുത്തു. അപ്പോൾ ബിരിയാണി ഇടാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലേ മുട്ട ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ മുട്ട ബിരിയാണിക്ക് അമ്പത് റുപ്യ, മറ്റേ ചിക്കൻ ബിരിയാണിക്ക് ഒരു പീസ് ചിക്കൻ ബിരിയാണിക്ക് ഇട്ട് നൂറ്റി അമ്പത് റുപ്യ അങ്ങനത്തെയാണ്. പിന്നെ അത് രാവിലെ വന്ന് പാക്കാക്കി വെച്ചത് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ മേടിച്ചിട്ട് നമ്മൾ ചായയും കടി തന്നെ അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ ഓണപ്പൂവെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ വലിയ ആഘോഷമൊന്നും ഇല്ലാന്ന് തോന്നുന്നു മംഗലാപുരം സൈഡൊക്കെ. അപ്പോൾ ട്രെയിൻ വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് മുന്നോട്ട് പോകണം എന്നിട്ട് എല്ലാവരും മുന്നിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്, നമ്മൾ ശ്യാം കുറച്ച് വെള്ളം സ്നാക്സൊക്കെ നമ്മൾ ആദ്യം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമ്മൾ കാസർഗോഡ് നിന്നൊക്കെ മേടിച്ചിട്ട് തന്നെ വന്നത്. ഇവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്തു. പിന്നെ ട്രെയിനിൽ കഴിക്കാന്നുള്ളത് ഒന്നിച്ചെടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ മുന്നിൽ പോയിട്ട് നിന്നു കേട്ടോ ട്രെയിനിൽ വരുന്നത്. അപ്പോൾ ആർക്കും അറിയില്ല ഏത് ഭാഗത്താണ് വരുത്തുന്നത്, വണ്ണിലോ ടൂലോ ത്രീയിലോ ഒന്നും അറിയില്ല. അപ്പോൾ മൂന്ന് സ്ഥലമുണ്ട് കേട്ടോ. മൈസിന് നിഷാദും തമ്മിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സമയം അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരേ സമയത്ത് അല്ല, കുറേ സമയം ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമയം ഇരിക്കുന്നു, കുറച്ച് സമയം നടക്കുന്നു. അവർക്കൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. സമയം പോയത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് രണ്ടിലേക്ക് ട്രെയിൻ വരുത്തുന്നതുകൊണ്ട് അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ നമ്മൾ വേഗം അവിടെ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് കയറിയിട്ട് വേഗം അപ്പുറത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മളിപ്പുറത്തെത്തി. ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ട്രെയിനല്ല കേട്ടോ, ഇതിൻ്റെ ബാക്കിൽ വരുന്ന ട്രെയിനാണ് കേട്ടോ. ഫസ്റ്റ് കണ്ടപ്പോൾ അതാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ട്രെയിൻ. ഒന്നേകാല് പതിനൊന്നര ആകുന്ന സമയത്താണ് കേട്ടോ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. ട്രെയിൻ വരുന്നത് അഞ്ച് മണിക്കാണ് കേട്ടോ. അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്കിപ്പോൾ ട്രെയിൻ കിട്ടിയത്. ട്രെയിൻ കിട്ടിയപ്പോൾ നല്ല പ്രശ്നമൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ബസ്, നമുക്കിപ്പോൾ പോകുന്നവർക്ക് ബസ്സിന് പോകാൻ അത്ര ഇഷ്ടമില്ലായിട്ടാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ബസ്സിന് തന്നെയാണ് പോയത്. പതിനൊന്നരക്ക് എപ്പോഴും ഉണ്ടാകുന്ന ട്രെയിനാണ് അത്. ഇന്നെന്തോ പ്രശ്നമായിട്ട് അങ്ങനെ ഇല്ലാത്തതാണെന്നൊക്കെ പറഞ്ഞത്. ആ സമയമാകുമ്പോൾ ആണ് കേട്ടോ നമ്മൾ മൊബൈലൊക്കെ നോക്കുമ്പോൾ ക്യാൻസൽ എന്ന് അടിച്ചിട്ട് കാണുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനാണ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അഞ്ച് മണിയാകുന്ന സമയത്ത് വന്നാൽ മതിയായിരുന്നു. ട്രെയിനിൻ്റെ സമയമാകുമ്പോഴേക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ മതിയായിരുന്നു. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷം അറിഞ്ഞതുകൊണ്ട് പിന്നെ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇരുന്നു, സമയം പോയി. അങ്ങനെ ലാസ്റ്റ് ട്രെയിൻ കയറിയായി നമ്മൾ വിട്ടു കേട്ടോ. അപ്പം എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ഒന്നും ആർക്കും മടിയോ ഇതൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല എല്ലാവരും ഒന്നിച്ച് തന്നെ ഇരുന്ന് പോകാനെല്ലാം പറ്റി. അങ്ങനെ ആളൊന്നുമില്ല, ആളുകൾക്ക് കുറവായിരുന്നു.
പിന്നെ ഒരുപാട് സ്ഥലം ട്രെയിനിൽ പോകുമ്പോൾ കാണാനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ രാത്രിയാണ് പോകുന്നത്, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമ്മളിവിടുന്ന് കയറുമ്പോൾ തന്നെ അഞ്ച് മണിയായില്ലേ, പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ സമയമാവും, ഇരുട്ടാവുമല്ലോ. അപ്പോൾ വലുതായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ബസ്സിനാകുമ്പം കുറേ ചുറ്റി വളവും ചുറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഛർദ്ദിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചുറ്റി പോകുമ്പം. അതുകൊണ്ടാണ് ബസ്സിന് കൂടുതൽ പോകാത്തത്. ബാക്കി ഛർദ്ദിക്കാൻ ഛർദ്ദിക്കാത്ത ബസ്സിലൊക്കെ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. ചെറുമ്പൊരിയാണ്, എന്ന് വെച്ചാൽ എന്താ പൊരിയാണ്, പൊരി ഉള്ളിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. പക്ഷേ അത്ര വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ. ചേർക്കേണ്ട ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ഉപ്പും മുളകും ഉള്ളി മാത്രമേ അങ്ങനെ ഇട്ടിട്ടുള്ളൂ. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന സ്നാക്സൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടും അങ്ങനെ വെള്ളം എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ട്രെയിനിൽ എല്ലാം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് അങ്ങനെ വലുതായിട്ട് ട്രെയിനിലൊന്നും മേടിച്ചിട്ടില്ല. ഞാൻ എല്ലാവരും എൻജോയ് ചെയ്ത് പോവാണ്. പിന്നെ കല്യാണം ശ്യാമിൻ്റെ മുത്തപ്പൻ്റെ മോളെ മോൻ്റെ കല്യാണമാണ്, മോൻ്റെ കല്യാണമാണ്. പക്ഷേ നമ്മൾ എൻജോയ് ചെയ്ത് ടൂറിസ്റ്റ് പോലെ നമ്മൾ പോവുകയാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടല്ല, കല്യാണം കഴിഞ്ഞാട് നമ്മളൊരിക്കൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയതാണ് കേട്ടോ ഇപ്പോൾ രണ്ട് അന്നേരം അവർ വിളിക്കാറുണ്ട്, എപ്പോൾ പരിപാടിക്കും കല്യാണത്തിനൊക്കെ കണ്ടാൽ നിങ്ങൾ വരും വരണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ലുഡോ ഒക്കെ കളിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ലാസ്റ്റ് നമ്മൾ ഇറങ്ങാനായി കേട്ടോ. നമ്മൾ ഇറങ്ങുന്നത് ഒമ്പതേ മുക്കാൽ ആ സമയത്താണ് നമ്മളവിടെ എത്തിയത്. ഒമ്പത് മുക്കാലായിട്ടില്ല, ഒമ്പതര ആ സമയത്താണ് കേട്ടോ നമ്മളവിടെ എത്തിയത്. ഇറങ്ങാനായി. അപ്പോൾ രണ്ട് മൂന്നാൾ ട്രെയിനുണ്ടായിട്ട് അവരൊക്കെ സംസാരിച്ച് കുറച്ച് സബ്സ് രണ്ട് മൂന്ന് സബ്സ്ക്രൈബറുകളെ കിട്ടി കേട്ടോ. വീഡിയോ യൂട്യൂബിലിടുന്ന ആ പ്രശ്നമില്ല ഞങ്ങൾ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരാളുണ്ടായിരുന്നു കേട്ടോ. അവർ ശരിക്കും വീഡിയോ കിട്ടിയിട്ടില്ല. അവരുമായിട്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങി. ഇപ്പം നമ്മൾ ഇറങ്ങുന്നത് സക്ലേസ്പുരാണ് കേട്ടോ. അവിടെയാണ് ഞങ്ങൾ ഫസ്റ്റ് പോണത്. സക്ലേസ്പുര ചെക്കൻ്റെ വീട് മൈസൂർ.
അപ്പോൾ ശനിയാഴ്ച
രാത്രിയായി. രാത്രിക്ക് മൈലാഞ്ചിയാണ് കേട്ടോ. നമ്മൾ മൈലാഞ്ചിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. രാവിലെ പോയതാണെങ്കിൽ നമുക്ക് മൈലാഞ്ചി വൈകുന്നേരം അടിപൊളിയായിട്ട് കൂടാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ മൈലാഞ്ചിയൊക്കെ ഫങ്ഷനൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നമ്മളിപ്പോൾ എത്തുന്നത്ര ട്രെയിൻ ഇറങ്ങിയ ശേഷം പിന്നെ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തു കേട്ടോ. എന്ന് വെച്ചാൽ അവർ ട്രെയിൻ അവർ നമ്മൾ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാറെടുത്തിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം അവർ വരുന്നപ്പോൾ വരുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് സമയം ഇരുന്ന്, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ഒരു അരമണിക്കൂർ വരെ നമ്മൾ ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൂട്ടാൻ വരാം, നിങ്ങൾ വണ്ടി എടുത്തിട്ടൊന്ന് വരണ്ട പറഞ്ഞു. അങ്ങനെ നമ്മളാണ് കേട്ടോ പോയത്. നമ്മൾ ഇത്ര പേരാണ് നമ്മൾ ട്രെയിൻ വന്നത്. ബാക്കിയുള്ളവരൊക്കെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു ഒരു മണി ആകുമ്പോഴത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മണി രണ്ട് മണിയുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ബസ്സിന് പോയവരൊക്കെ.
അങ്ങനെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാനായി കേട്ടോ. നമ്മൾ എന്നൊന്നര പോക്കായിരുന്നു. യാത്ര പോകുമ്പോൾ അവിടെ എത്തിയിട്ടാകുമ്പം പ്രശ്നമൊന്നുമില്ല കേട്ടോ, നല്ലതായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ പരിപാടി ഒരു വക കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഭാഗമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ കൂട്ടാൻ കാറെടുത്തിട്ട് വന്നു. നമ്മളെല്ലാവരും കൂടി അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തി കേട്ടോ. രാത്രിക്കായതുകൊണ്ട് ഒരു വീഡിയോ നേർക്കെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമുക്ക് ഇവിടെ എത്തി അവിടെ welcome ഡ്രിങ്കൊക്കെ കിട്ടി കേട്ടോ. എന്തെന്നൊരു പായസം പോലത്തെ സാധനം, പേരെന്താണെന്ന് എനിക്കറിയില്ല. ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് വീഡിയോ എടുക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. ഇതാണ് കേട്ടോ കല്യാണ ചെക്കൻ. പിന്നെ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലേറ്റ് ആയില്ല, പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ല അങ്ങനെയല്ല, കല്ല് മൈലാഞ്ചിക്ക് എടുത്ത ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി ശനിയാഴ്ച രാത്രിക്കത്തെ പരിപാടിയോട് കഴിഞ്ഞു. പിന്നെ രാവിലെ എണീച്ച് പോകണം കേട്ടോ, മൈസൂരൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ ഇവിടുന്ന് അഞ്ച് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെ നാട്ടിലത്തെ ബിരിയാണി ഇങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ നമുക്ക് വലുതായിട്ട് അങ്ങനെ ഇഷ്ടമായിട്ടില്ല, കുറച്ച് എരിവൊക്കെ കൂടുതലാണ് കേട്ടോ.